എല്ലാ പാത്തോ, എത്തപ്പ അന്റെ വർത്താനം? കൊറേ ദിവസമായല്ലപ്പ അന്നെ കണ്ടിട്ട്, ഒരു ഒഴിവില്ലേനി. അല്ല, അന്റെ പണിയൊക്കെ ഒതുങ്ങിയോ? ഇന്നിപ്പ എത്ത ഇവിടെ കൂട്ടാൻ കിട്ടി?
ആരിത് നമ്മളായിച്ചോ? പൊന്നാരന്റെ അയച്ചോ? സുഖാടി. എത്താപ്പ സുഖത്തിനൊക്കെ ഒരു കുഴപ്പം? എന്ന് നേരം വെളുക്കണ രാത്രിയാണ്. പിന്നെ അതിന് മീതണ്ടപ്പ ഞീ. പിന്നെ കൂട്ടാന്റെ കാര്യം പറയാതിരിക്കുകയാണ്. ഈ നബിദിനം ഇനി കയ്യോളം ഇനി ഓരോ മദ്രസീന്നും ചോറിങ്ങനെ വാങ്ങി കൂട്ടിയിട്ട് മനുഷ്യനിക്ക് എന്നും ഈ ബിരിയാണി നെയ്ച്ചോറും പോത്തിറച്ചി വെറ്റിയതും പോത്തിറച്ചി ഒലത്തിയതും ഒക്കെ തിന്നിട്ട് മനുഷ്യനിക്ക് വെജാതായിക്കണം. അന്നോട് പറയാ രണ്ട് വറ്റ് വെറുംചോറ് എന്നാ പൂതി. ഇനിയിപ്പോ രണ്ട് വറ്റ് വെറുംചോറ് നമ്മൾ വെച്ചെന്ന് വിചാരിച്ചാല് ഓരോ മദ്രസീന്ന് ഓരോ പൊതി കിട്ടിയാൽ ആ വെറുംചോറവിടെ ബാക്കിയാവാണ്. അപ്പൊ ഇനി ഏതായാലും ഞാൻ വിചാരിച്ച് ഏതാ നബിദിനം കയ്യോളം അങ്ങനെ തട്ടിമുട്ടിയാണ്ട് പോയാ മതിയല്ലോ, ചെലവിനൊരു ചുരുക്കായും ചെയ്ത്. ഹേ, ഇതൊക്കെ കഴിഞ്ഞിട്ടാണോ നല്ല നാടൻ ചോറ് തിന്നാന്, നല്ല മീൻ കൂട്ടിയിട്ട് ചോറ് തിന്നാന്. അന്നോട് പറയാ അങ്ങാടിയിൽ മീനുമില്ലേ, മീൻകാരൊക്കെ നിർത്തി വെച്ചിക്കണ്. ഈ നബിദിനായിട്ടേ എല്ലാരും പൊരേന്നേ വെച്ചുണ്ടാക്കണില്ല. ഈ ചോറും കാത്തുവെച്ച് ഇങ്ങനെ നോക്കിക്കും ഓരോ പെണ്ണുങ്ങൾ. ഓർക്കൊരു ഏതായാലും നല്ല സുഖായി. അതുകൊണ്ട് മീൻകാരന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മീൻ കച്ചവടം ചെയ്യണില്ലേ, അതല്ല ഇപ്പൊ നമ്മൾ സുയിപ്പായത്. പൊന്നാരൻ അയച്ചു അന്റെ അടുത്ത ആരെന്താ?
ആ കെടുക്കണ കിണ്ടിയും വെള്ളം. ഓളോ ഓലോ ഒലക്കമത്തെ ചോദ്യം ഇപ്പൊ ഇന്നോട് ചോദിച്ചത് കേട്ടാ, ഇഞ്ചോടെന്താ കൂട്ടാനീന്ന്. എല്ലാ പിളെ, അന്റെ ഇന്റെയും പോരെ ഇപ്പൊ എത്ര വ്യത്യാസം ഉണ്ടാ? ഹും, അനക്ക് കിട്ടണ പോലെ ഇപ്പൊ എനിക്കും ഇന്റെ പൊരയിൽ കിട്ടുമല്ലോ. പിന്നെ ഇന്റോടെ ഞാൻ പ്രത്യേകിച്ച് ഇനി കൂട്ടാൻ വെക്കുവാ? അന്നോട് പറയാൻ അന്റോടത്തെ അവസ്ഥ തന്നെയാണ് ഇപ്പൊ ഇന്റോടി. ഒരു സാദാ ചോറ് തിന്നാൻ ഇച്ചോ ഭയങ്കര പൂതിയാണ്. ഇനിയിപ്പോ സാദാ ചോറ് ഇജ്ജ് പറഞ്ഞതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതും ബാക്കിയാവും, കൊടുന്നതും ബാക്കിയാവും. നബിദിന ചോറൊക്കെ നമ്മൾ ബാക്കിയായിട്ടുണ്ടെങ്കിൽ പടച്ചോനോട് ഭജന പറഞ്ഞു കൊടുക്കേണ്ടി വരും. അപ്പം നമ്മളെ അതിന് നിൽക്കലില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് സാദാ ചോറ് തിന്നാ വിചാരിച്ച് ഇരിക്കപ്പം ഞാൻ. എന്നിട്ട് അതിനെ ഓള് ഒലക്കമത്തൊരു ചോദ്യം ചോദിക്കണേ, അന്റോടെന്താ കൂട്ടാനീന്ന്. പൊന്നാരൻ്റെ പാത്തുവോ, ഉമ്മ അത് ചോദ്യം ജിന്നോട് ചോദിച്ചെന്നായി. വേറെ ആരും ചോദിക്കുകയാണെങ്കിലേ എൻ്റെ മോന്താണ് ശരിയാക്കി. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നിപ്പോ ഏത് പള്ളിക്കെത്തുന്നാ എനിക്ക് കിട്ടണത്?
അതിന്റെ അയച്ചോ ഇന്നിപ്പോ എവിടുന്നാന്ന് എനിക്കറിയില്ല. ഓ എത്താ പോളെ വർത്താനം കേട്ടാ വിചാരിക്കും ഓ ഭയങ്കര സംഭവാന്നാ. ഇന്ന് കോട്ടത്തറയത്തെ മദ്രസീന്നാണ് ഇന്ന് ചോറിട്ടുന്നത്. അവിടുന്ന് രണ്ട് ഐറ്റം പൊതിയുണ്ട്. കിട്ടിയവർക്കൊക്കെ കണ്ടമാനം ചോറുണ്ടായ. അപ്പൊ ഇന്ന് ഏതായാലും എന്റെ മരക്കോട് പറഞ്ഞേക്കണ്, പൊന്നാരന്റെ മക്കളെ ചോറ് വെക്കണ്ടട്ടോന്ന് പറഞ്ഞിക്ക. അത് കാത്തിക്കാണ്. നമ്മള് പോയിട്ട് വരി നിന്നിട്ട് കൊയങ്ങണ്ടടി, ഓരുണ്ട് കൊടുന്നരും. ആ കൊട്ടയിലുള്ള ചോറും അതേപോലെ മൺചട്ടിയിൽ നല്ല ബീഫ് വരട്ടിയതും, ഓ രമ്മേ ഭയങ്കര രസമാണ് അവിടുത്തെ ചോറ്. അതിങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് തന്നെ കണ്ടത്. ഏതായാലും നീ പെരേക്ക് പോണ്ട, അനക്കുള്ള ഇവിടുന്നാണ് വാങ്ങിയിട്ടാണ് പോവാ. ആ ചൂടോർക്ക തിന്നണത് രസം വേറെ തന്നെയാണ്. ഹേയ് അതൊന്നും എനിക്കറിയില്ലല്ലേ.
ഏ പൊന്നാരൻ്റെ പാത്തു അങ്ങനൊക്കെ ഉണ്ടാ? ഞമ്മളറിയില്ല. ഇനിയിപ്പോ ഏതായാലും രണ്ടൈറ്റം പൊതി കിട്ടുമ്പോ എന്നാ പിന്നെ സാധാ ചോറ് ഇതൊക്കെ കഴിഞ്ഞിട്ട് വെക്കല്ലേ. ഇജ്ജ് പറഞ്ഞത് ശരിയാണ്. ചിലപ്പോ ഇന്ന മറന്നാലോ. ഞാൻ ഏതായാലും പെരേ നിക്കണില്ല. ഇജ്ജ് പറഞ്ഞ ആ ചൂടോർക്ക രണ്ട് വറ്റ് തിന്നണം, അത് രസം വേറെ തന്നെയാണ്. ഏതായാലും ഇവിടെ നിക്കാം, ഇവിടുന്നാണ്ട് വാങ്ങിക്കൊണ്ടോവാ. എല്ലടി ഇന്നിപ്പോ ഇങ്ങനെ കണ്ട് പോവും, നാളെ പിന്നെ എവിടെയാണ്? അതൊന്നും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഇന്നത്തും നാളത്തും എന്നോട് ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്നാ പിന്നെ നാളെ വെച്ചുണ്ടാക്കണ്ടല്ലോ, അരക്കൾക്കൊരു റെസ്റ്റ് ആയിക്കോട്ടെ. പിന്നെ അത് മാത്രല്ലടി, ഞമ്മക്ക് ചെലവാണ്ട് ചുരുങ്ങും ചെയ്യും. മക്കളയക്കണ പൈസ ഒക്കെ ഞമ്മക്ക് ഈ മക്കളോട് പറയാം, ഞങ്ങൾ ഇന്ന ചിലവ് നടത്തിക്കണ, ഒരു ഇങ്ങനെ മറ്റേ ചിലവ് അങ്ങനെ നടത്തിക്കണമെന്നൊക്കെ പറഞ്ഞ് ഓരോട് കള്ളം പറഞ്ഞിട്ടേ ആ പൈസ നമുക്ക് പെട്ടിയിലായിട്ട് എടുത്തേക്കാം. പൊന്നാണ്ട് വാങ്ങിക്കൂടെ? ഉം പൊന്നിന്റെ വില ചേർന്ന അത് വേറെ കഥ. ഏതായാലും ഇതാണ്ട് കയ്യട്ടെ. എനിക്ക് വെജ്ജ റബ്ബേ, ചെലവാക്കുകയാണ് നല്ലത്. ആ പൈസ ഇട്ട് പൊന്നു വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുടുംബം തറവാടാവും. അല്ല അതെന്തെങ്കിലും ഇജ്ജ് അറിഞ്ഞാ?
പൊന്നാരൻ്റെ അയച്ചോ ആ കഥക്ക് ഞമ്മൾ അറിഞ്ഞിക്കണ്. എൺപത്തൊന്നായിരം ഉറുപ്പ്യ അയക്കണ്. ഞാൻ എന്താ പൊട്ടത്തിയാ? ഞാൻ അതല്ല ആലോചിക്കണത്. ഇപ്പത്തെ പെൺകുട്ടികളെ കെട്ടിച്ചാന് അറ്റിങ്ങളെ തന്തിയും തള്ളിയൊക്കെ നെഞ്ഞത്ത് കല്ലച്ച് നടക്കുവോ? ഈ എൺപത്തൊന്നായിരം ഉറുപ്പ്യക്ക് ഈ ഒരു ഒരു പവൻ, ഇനിയിപ്പോ ഒരു പവൻ വാങ്ങുക എൺപത്തൊന്നായിരം ഉറുപ്പ്യക്ക് വാങ്ങി അതിന്റെ പണിക്കൂലിയും കൂടി ആവുമ്പോ എത്രയായി? എൺപത്താറും ആയി. മാണ്ട തൊണ്ണൂറ് കൂട്ടുക. അയ്യോ ഒരു പവൻക്ക് ലായിലാ പഠിച്ചോനെ എന്ത് കേറ്റാണ്, ആരപ്പ ഇക്കാലത്ത് വാങ്ങുക? അതുകൊണ്ട് പൊന്നാരൻ അയച്ചോ, ഉള്ള പൊന്നോണ്ട് കളിച്ചാൻ നിക്കണ്ട, പൊന്ന് ചിടുത്തിലും മാണ്ടില്ല, പൊന്നോണ്ട് കളിച്ചാൻ നിക്കണ്ട, ഉള്ള പൊന്നെടുത്തച്ചോ. ഒരു ലക്ഷത്തിന് ആവുന്നാ പറഞ്ഞത്. ആ അതവിടെ നിക്കട്ടെ. ഞമ്മളിപ്പോ പൊന്ന് വാങ്ങാനൊന്നും പോണില്ലല്ലോ പൊന്നാരൻ്റെ അയച്ചോ. ഞമ്മളെന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ തലയിൽ കയറ്റി വെക്കണത്? അത് ഏതായാലും ഇന്നിപ്പോ ഏതായാലും കോട്ടത്തറയിൽ നിന്ന് കിട്ടും, നാളെ അതിന്റെ അപ്പുറത്തെ മദ്രസയിൽ നിന്ന് കിട്ടുവാല. അവിടെ മൂന്ന് ദിവസം പരിപാടിയാണ് പൊന്നാരന്റെ പല. അതുകൊണ്ടേ ഇജ്ജ് നാളെയും വെക്കണ്ട. നാളത്തെ കഴിഞ്ഞാൽ മറ്റന്നാളെ എവിടെ നിന്റെ മൂപ്പരോടൊന്ന് വന്ന് ചോദിച്ചു നോക്കട്ടെ. മൂപ്പരിപ്പോ വേറെ നിസ്കരിച്ചിട്ടിപ്പോ അങ്ങോട്ട് വരും. മൂപ്പര് പിന്നെ ഒരു വിധമൊക്കെ അറിയാലോ, ഒരു പള്ളിക്കത്തെ ഒരു വലിയ ആളായോണ്ട് നമ്മളത് നല്ലതും അറിയും. അതുകൊണ്ട് ഇജ്ജേ നാളെ ഇപ്പൊ അവിടുന്ന് കിട്ടും. നാളത്തെ ജി ഞാൻ മരക്കോട് പറഞ്ഞാളെ വെക്കണ്ടാന്ന്. പിന്നെ മറ്റന്നാളത്തത് ഞാൻ മൂപ്പരോട് ചോദിച്ചോട്ടെ, എന്നിട്ട് എന്നോട് വിവരം തരാം. അല്ലെ അത് മതി എനിക്ക്.
പൊന്നാരൻ്റെ പാത്ത് വെച്ച് ധൃതിയില്ലേടി, ആക്കത്തി മതി. ഇന്ന് ഏതായാലും കിട്ടുന്നുണ്ട്, നാളത്തതും അറിഞ്ഞ്. പിന്നെ ഞാൻ ആക്കത്തിയിൽ അറിഞ്ഞാ മതിയല്ലോ. ഏതായാലേ ഞാൻ എൻ്റെ പെരേക്കാണ് പോട്ടെ. എൻ്റെ മരോളോട് ഞാൻ പറഞ്ഞു ഒരു തുള്ളി ചോറ് വെക്കാൻ. ഇനിയിപ്പോൾ ആ ചോറും ഇതൊക്കെ കൂടി ബാക്കിയാവൂലേ? ഇജ്ജല്ലെന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ രണ്ടായി രണ്ട് പള്ളിക്കൊന്ന് ചോറ് ഇട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് നന്ദിക്ക് തിന്നാനും ഉണ്ട്. അതുകൊണ്ട് ഞാൻ അവളോട് ചോറ് വെക്കണ്ടെന്ന് പറഞ്ഞാളാ. ഇനി ഇജ്ജ് ഏതായാലും ഇവിടുത്തെ ചോറും അവിടുത്തെ ചോറ് കൊടുന്നാൽ ഇജ്ജ് എനിക്കൊന്ന് വിളിച്ചാളാ. ഇനി എനിക്ക് നീട്ടി എടുക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇജ്ജ് മിസ് കോൾ ഇട്ടാൽ മതിയേ, നമ്മൾ വരണ്ടേ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ അന്നായിട്ട് വർത്താനം പറഞ്ഞ് ആ ചോറ് കിട്ടുമ്പോത്തിന് എൻ്റെ മരക്കൾ അവിടെ ചോറ് വെച്ചിട്ട് അവിടെ ഊറ്റി വെക്കും, അപ്പം അത് നാസാവും. അതുകൊണ്ട് പൊന്നാരെൻ്റെ പാത്തുവ ഞാൻ പോട്ടെന്നാൽ.
ആ എന്നാ ആയിക്കോട്ടെ അയച്ചോ. നീ ഏതായാലും ഇജ്ജ് ഇപ്പൊ അതും ബാക്കിയാവും ഇതും ബാക്കിയാവും ഒക്കെ കൂടി ബാക്കിയാവും. ഇജ്ജ് ഏതായാലും ഇജ്ജ് പെരേക്ക് വിട്ടോ. ഇജ്ജ് പറഞ്ഞു കഴിഞ്ഞാൽ മിസ് കോൾ അടിക്കാം. വേഗം ചെല്ലുന്നാല്.
ആ എന്നാ ശരിയടി, ഞമ്മള് പോവാ.
ആ എന്നാ ആയിക്കോട്ടെടി, അയച്ചോ. അയച്ചിന്റെ ഒരു കഥ. ഏതായാലും ആഴ്ചന് ഏതായാലും ലോട്ടറി അടിച്ചു. ഉം അല്ല മക്കളെ, എന്താ നിങ്ങൾക്ക് വർത്താനം? സുഖല്ലേ? എന്നൊക്കെ എല്ലാവരും സുഖാന്ന് വെച്ചാ അറിയാം. നമ്മള് കൊറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്താ വീഡിയോ ചെയ്തിട്ട്? നമ്മളെ വീഡിയോ കാണാൻ ആരുമില്ല. അതുകൊണ്ട് നമ്മളെ മൂടാണ് പോയിക്കണം. ഇപ്പൊ മൂഡ് ഉണ്ടായിട്ടല്ല, നമ്മളിപ്പോ യൂട്യൂബിൽ നിന്ന് ഇപ്പൊ ഇനി എടുത്തുണ്ടോ ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഒരു ഷോർട്ടൊക്കെ ഇടും. പിന്നെ ഇനിയിപ്പോ പത്തിരുപത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഒരു ലെങ്ത്തുള്ള വീഡിയോ ഇടണത്. ഇനിയിപ്പോ യൂട്യൂബുകാർ ഇനി ഇന്നങ്ങനെ കണ്ണച്ചിട്ട് ചിലപ്പോ ഇന്നെ എടുത്ത് ഒഴിവാക്കിയാലോ വെച്ചിട്ടാണ്. അല്ലെങ്കിൽ തന്നെ ഞമ്മക്ക് കണ്ണ് എല്ലാരും വെച്ച് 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 ഞമ്മൾ മൂലൊക്കെ അയാളായിക്കണം. ആ അതുകൊണ്ട് ഇപ്പൊ ഒരു വീഡിയോ ഒക്കെ ചെയ്തു എന്നുള്ളൂ. അപ്പൊ മക്കളെ, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചാൽ, ഇഷ്ടപ്പെട്ടാൽ മാത്രം അടിച്ചാൽ മതി, അല്ലാത്തവരും അടിച്ചാൽ കേട്ടോ. നമ്മൾ ആരും അടിച്ചെടുപ്പിക്കൂല, ഇഷ്ടപ്പെട്ട് മാത്രം അടിച്ചാൽ മതി കേട്ടോ. അപ്പൊ ഇനി ഏതായാലും മൂഡ് ഇനി വരുമോന്നൊക്കെ അറിയില്ല, ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ എടുക്കാൻ, skitvideo എടുക്കാൻ. അപ്പൊ അങ്ങനെ മൂഡ് വരികയാണെങ്കിൽ ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോ ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പൊ ആയിക്കോട്ടെ മക്കളെ, എന്നാ ശരി, അസ്സലാമു അലൈക്കും.